സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വിപത്തുകളിലൊന്നാണ് ലഹരി മരുന്നുകളുടെ അടിമത്തം. മസ്തിഷ്കത്തിന്റെ ഏറ്റവും അപകടകാരിയായ ഒരു വ്യാധിയായി നമുക്കിതിനെ നിർവചിക്കാം. അനിയന്ത്രിതമായ മാനസികാവസ്ഥകളിലേക്ക് ഒരു വ്യക്തിയെ നയിക്കുവാൻ ലഹരി മരുന്നുകൾക്ക് സാധിക്കും. വ്യക്തിയുടെ നിയന്ത്രണം ലഹരി വസ്തുക്കളുടെ കൈകളിലേക്ക് വഴുതി മാറുന്ന അവസ്ഥ. എത്ര തന്നെ വിപരീതവും ദൗർഭാഗ്യവുമായ പരിണിത ഫലങ്ങളുണ്ടായാലും ആ വിപത്തിന് പിന്നാലെ നിസ്സഹായനായി പിന്തുടരുന്ന വ്യക്തികൾ ലഹരി മരുന്നുകളുടെ അന്ധകാരാവൃതമായ വശം കാണുന്നില്ല. ലഹരി അടിമത്തം ആർക്കും എപ്പോൾ വേണമെങ്കിലും പിടിപെടാവുന്ന ഒന്നാണ്. ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യങ്ങളുടെയും സ്വപ്നങ്ങളുടെയും ഗതി തെറ്റിക്കുവാൻ ലഹരികൾക്ക് കഴിയും. സ്വയം പീഡിപ്പിക്കുവാനും കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുകൾ സമ്മാനിക്കുവാനും ഇതുമൂലം കഴിയുന്നു. സ്വയം നശിക്കുക മാത്രമല്ല, സമൂഹത്തെ കൂടി നശിപ്പിക്കുന്ന പ്രവണതയാണ് ഇത്തരക്കാരിൽ കണ്ടുവരുന്നത്. എത്രയും വേഗം ലഹരി മരുന്നുകളുടെ പിടിയിൽ നിന്നുള്ള മോചനത്തിനു വേണ്ടി ശ്രമിക്കുന്നുവോ, ശ്രദ്ധിക്കുന്നുവോ, അത്രയും വേഗം ജീവിതത്തിൽ ഒരിക്കൽ കൂടി നല്ല വ്യക്തിത്വത്തിനുടമയാകുവാൻ നമുക്ക് സാധിക്കും. സ്വയം പ്രതിരോധമാണ് ലഹരി മരുന്നുകൾക്കെതിരായുള്ള ശക്തമായ ആയുധം. പലപ്പോഴും നാം നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരുടെ സ്വാധീന വലയത്തിൽ കുടുങ്ങാറുണ്ട്. ഇന്ന് പടരുന്ന ലഹരി മരുന്നുകളുടെ ഉപയോഗ വർധനവിന്റെ പ്രധാന കാരണം സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്നും സുഹൃത്ത് ബന്ധങ്ങളിലേക്കുള്ള അതിന്റെ വ്യാപനമാണ്. പ്രത്യേകിച്ചും യുവതലമുറയാണ് ഈ മാരക വസ്തുവിന്റെ പിടിയിലമരുന്നതെന്ന് നിരാശാജനകമായ വസ്തുതയാണ്. വായനയും കലാരൂപങ്ങളും നമ്മുടെ കഴിവുകളും ലഹരിയായി മാറാത്തതാണ് അതിനുള്ള കാരണം. ജീവിതം ഒരു ലഹരിയാക്കി മാറ്റുവാൻ നമ്മുടെ കഴിവുകളെയും നമ്മുടെ അറിവുകളെയും നമുക്കുള്ള അനന്ത സാധ്യതകളെയും ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതിലായിരിക്കണം നമ്മുടെ ലഹരി. ലഹരി മരുന്നുകൾ ഉപയോഗിക്കാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ അതിന്റെ സ്ഥിരം ഉപഭോക്താക്കളായ ഒരു കൂട്ടത്തിന്റെ നടുവിൽ അകപ്പെടുകയാണെങ്കിൽ സ്വാഭാവികമായും കുറച്ചു കാലത്തിനുള്ളിൽ ആ ശീലം അവനും സ്വന്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ അത്തരം ദുർബല മനസ്കർ ചീത്തക്കൂട്ടുകൾ ഉപേക്ഷിച്ച് സത് സൗഹൃദങ്ങൾ തിരഞ്ഞെടുക്കുക ഉത്തമമാണ്. ലഹരി മരുന്നുകളെക്കുറിച്ച് പൊതുവായ ചില തെറ്റിദ്ധാരണകളുണ്ട്. അവയിൽ ചിലത് ഇവയുടെ ഉപയോഗം ജീവിതത്തിൽ ആഹ്ലാദം നിറയ്ക്കുന്നു, ശാരീരികമായ ക്ഷീണം, വല്ലായ്മ ഇവ മാറ്റുന്നു എന്നിവയൊക്കെയാണ്. എന്നാൽ തീർത്തും വിപരീതമാണ് അനുഭവങ്ങൾ. കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത പേരുകളിലും രൂപങ്ങളിലും ഭാവങ്ങളിലും ഇന്ന് വിപണിയിൽ ലഹരി മരുന്നുകൾ ധാരാളം സംലഭ്യമാണ്. ഇവിടെ സ്ഥിരമായ ഉപയോഗം ദഹന വ്യവസ്ഥയെ, പ്രത്യേകിച്ചും കരളിനെ വളരെ ദോഷകരമായി ബാധിക്കും. പിന്നീട് മരണത്തിലേക്ക് വരെ നയിച്ചേക്കാം. വിവേചന ബുദ്ധിയെയും പരിസരബോധത്തെയും നശിപ്പിക്കുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലം ജീവിതത്തിന്റെ സുന്ദര സംഗീതം ആസ്വദിക്കുവാനും പുതിയവ ചിട്ടപ്പെടുത്തുവാനും സ്വന്തം പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടി ലഹരി മരുന്നുകളുടെ കേന്ദ്രത്തിൽ അഭയം പ്രാപിക്കുവാനും ഉപദേശിക്കുന്നവർക്കുമുള്ള തിരിച്ചടികളാണ്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കണമെന്ന് തോന്നുമ്പോഴൊക്കെയും അവ നൽകുന്ന ശാരീരിക വിപത്തുകളുടെയും മാനസിക പ്രശ്നങ്ങളുടെയും ധാർമ്മിക അധപതനത്തിന്റെയും സമൂഹത്തിന്റെ ഒറ്റപ്പെടുത്തലുകളുടെയും സാമ്പത്തിക ബാധ്യതകളുടെയും ഭയപ്പെടുത്തുന്ന പരിണിത ഫലങ്ങൾ നിറഞ്ഞ ചിത്രം നമ്മുടെ മനസ്സിൽ തെളിയട്ടെ. കാരണം ഇപ്പറഞ്ഞവയൊക്കെയും ലഹരി അടിമകൾക്ക് അവ സമ്മാനിക്കുന്ന മധുരോപഹാരങ്ങളാണ്. ഭൂമിയിലെ ഈ ജീവിതം ഒരു അമൂല്യ സൗഭാഗ്യമാണ്. അതിനെ തെറ്റായ ദിശയിലേക്ക് വലിച്ചെറിയാതിരിക്കുക. ഒരു രസത്തിനു വേണ്ടി ലഹരി വസ്തുക്കളായ മദ്യം, മയക്കുമരുന്ന്, പുകവലി, പാൻ മസാല എന്നിവ ഉപയോഗിക്കുന്നവർ പിന്നീട് അതിന്റെ വിധേയരായി മാറുന്നു. നാം തന്നെ വരുത്തിവെക്കുന്ന ഒരു കൂട്ടം വിനകൾക്ക് നാം തന്നെ സാക്ഷികളാകുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ കൂടാതെ സാമൂഹികവും സാമ്പത്തികവും കുടുംബപരമായ ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ഈ വിപത്തിനെ അതീവ ഗൗരവത്തോടെ നേരിടേണ്ടിയിരിക്കുന്നു. ലഹരി പദാർത്ഥങ്ങളുടെ അപകട സാധ്യതയെപ്പറ്റിയുള്ള ബോധവൽക്കരണവും ചില നിയമ നടപടികളും പലതരത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഉപയോഗിക്കുന്നവരുടെ എണ്ണം പക്ഷേ ദിനംപ്രതി കൂടിക്കൂടി വരികയാണ്. താൽക്കാലികമായി ലഭിക്കുന്ന ഒരു സുഖാനുഭൂതിയാണ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ പലരെയും പ്രേരിപ്പിക്കുന്നത്. ശരീരത്തിലെ ഈ സുഖാനുഭൂതിക്ക് വേണ്ടി എത്രയോ വിദ്യാർത്ഥികളാണ് അവയുടെ ഉപഭോക്താക്കളായി മാറുന്നത്. വെറുതെ ഒരു രസത്തിനു വേണ്ടിയോ അവ എന്തെന്നറിയാനുള്ള ആഗ്രഹം കൊണ്ടോ കൂട്ടുകാരുടെ നിർബന്ധത്തിനു വഴങ്ങിയോ കുടുംബ പ്രശ്നങ്ങൾ മൂലമോ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ മാനസിക പ്രശ്നങ്ങളോ ഒക്കെ ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിന് ആസക്തി കൂട്ടുന്നു. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ലഹരി വസ്തുവാണ് പുകയില. പുകവലി, വെറ്റിലമുറുക്ക്, പാൻ മസാല എന്നിവയാണ് പുകയില കൊണ്ടുള്ള സാധാരണ ലഹരി വസ്തുക്കൾ. പുകയിലയുടെ ഏതു രൂപത്തിലുള്ള ഉപയോഗവും ആരോഗ്യത്തിന് ഹാനികരമാണ്. പലരും ആയുസ്സെത്താതെ മരണമടയുന്നതിന്റെ പ്രധാന കാരണവും പുകയിലയുടെ ഉപയോഗം തന്നെ. പുകയിലയുടെ ഉപയോഗം മൂലം ഓരോ വർഷവും ശരാശരി 50 ലക്ഷം ആൾക്കാർ മരിക്കുന്നുണ്ട് എന്നുള്ളതാണ് കണക്കുകൾ കാണിക്കുന്നത്. മദ്യം, മയക്കുമരുന്ന്, റോഡപകടങ്ങൾ തുടങ്ങിയവയെല്ലാം കൊണ്ട് മരിക്കുന്നതിനേക്കാൾ കൂടുതലാണിത്. 2030 ആകുമ്പോഴേക്കും ആൾക്കാർ മരിക്കുന്നതിന്റെ മുഖ്യ കാരണം പുകയിലയുടെ ഉപയോഗമായിരിക്കുമത്രേ. മറ്റൊരു കണക്ക് പ്രകാരം ഇന്ത്യയിലെ 40% പുരുഷന്മാർ പുകയില ഉപയോഗിക്കുന്നവരാണ്. വെളിച്ചം കൊണ്ട് ഇരുട്ടിനെ അകറ്റാമെന്നതുപോലെ ലഹരി വസ്തുക്കൾ മൂലമുണ്ടാകുന്ന രോഗങ്ങളെപ്പറ്റിയുള്ള ശരിയായ അറിവ് അവയിൽ നിന്നും വിട്ടുനിൽക്കുവാനും നമ്മെ സഹായിക്കും. മികച്ച ഒരു പ്രതിരോധ ശേഷിക്കും ആരോഗ്യമാണ് സമ്പത്തെന്ന് ചിന്തിക്കുവാനും അതിനാവശ്യമായ ഒരു ജീവിതശൈലി സ്വീകരിക്കുവാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്തുവാനുള്ള ശീലങ്ങളിലേക്ക് പിന്തിരിയുക, മനസ്സിന് വിശ്രമം നൽകുക, സംഗീതത്തെ ആശ്രയിക്കുക, കാരണം കണ്ടെത്തി പരിഹരിക്കുക, മനസ്സ് സ്വച്ഛമാക്കുക, ഒരു പ്രസാദാത്മകമായ ഒരു വീക്ഷണം നമുക്കുണ്ടാവുക, നല്ല വാക്കുകളും പ്രവൃത്തികളും മനസ്സിൽ ശുഭചിന്തകൾ കൊണ്ടു നടക്കുക, കുടുംബ ബന്ധങ്ങൾ സുദൃഢമാക്കുക, നല്ല സുഹൃത്തുക്കളെ സമ്പാദിക്കുക, വർത്തമാനകാലത്തെപ്പറ്റി മാത്രം ചിന്തിക്കുക, കൂടുതൽ വിശാല ഹൃദയനാവുക, നല്ല ആരോഗ്യശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ലഹരി പദാർത്ഥങ്ങളുടെ അപകട സാധ്യതയെപ്പറ്റിയുള്ള ബോധവൽക്കരണം നാം നടത്തുന്നത് വഴി കൊണ്ട് മാത്രമല്ല, ഇത്തരം കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുമ്പോൾ ആരോഗ്യം നിലനിർത്തുവാനും അത് മെച്ചപ്പെടുത്തുവാനും ശരീരത്തെ പുഷ്ടിപ്പെടുത്തുവാനും മനസ്സിനെ കൂടി ഭാഗഭാക്കാക്കുവാനും ആരോഗ്യമുള്ള മനസ്സുള്ളവർക്കേ ആരോഗ്യമുള്ള ശരീരം ഉണ്ടാവുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവോടെ നമുക്കും പ്രവർത്തിക്കാം. ഭൂമിയിലെ ഈ ജീവിതം ഒരു അമൂല്യ സൗഭാഗ്യമാണ്. അതിനെ തെറ്റായ ദിശയിലേക്ക് വലിച്ചെറിയാതിരിക്കുക. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കണമെന്ന് തോന്നുമ്പോഴൊക്കെയും അവ നൽകുന്ന ശാരീരിക വിപത്തുകളുടെയും മാനസിക പ്രശ്നങ്ങളുടെയും ധാർമ്മികമായ അധപതനത്തിൻ്റെയും സമൂഹത്തിൻ്റെ ഒറ്റപ്പെടുത്തലുകളുടെയും സാമ്പത്തിക ബാധ്യതകളുടെയും ഭയപ്പെടുത്തുന്ന പരിണിത ഫലങ്ങൾ നിറഞ്ഞ ചിത്രങ്ങൾ മനസ്സിൽ തെളിയട്ടെ. കാരണം ഇപ്പറഞ്ഞവയൊക്കെയും ലഹരി അടിമകൾക്ക് അവ സമ്മാനിക്കുന്ന മധുരോപഹാരങ്ങളാണ്. ചിന്തിക്കുക, പ്രവർത്തിക്കുക, ഉണരുക. ലഹരി മരുന്നുകളുടെ കേന്ദ്രത്തിൽ അഭയം പ്രാപിക്കാൻ ഉപദേശിക്കുന്നവരുമായുള്ള സമ്പർക്കം വെടിയുക. കൃത്യമായി നമ്മുടെ ജീവിതത്തെ വളരെയധികം ദൈവം നൽകിയിരിക്കുന്ന കഴിവുകൾ കൊണ്ട് മറ്റ് നേട്ടങ്ങളുടെ ലഹരിയാക്കി, അറിവുകളുടെയും തിരിച്ചറിവുകളുടെയും ലഹരിയാക്കി മാറ്റുവാൻ നാം പരിശ്രമിക്കണം.